ഈ ചീനച്ചട്ടിയിലിരുന്ന് തിളച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് കണ്ണൂരുകാരുടെ സ്വന്തം ഇഷ്ടു. അപ്പത്തിൻ്റെയും ദോശയുടെ ഒക്കെ കൂടെ ഭയങ്കര ടേസ്റ്റാണ് ഈ സാധനം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ ഒരു രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, രണ്ട് കഷ്ണം കറുവാപ്പട്ട ഇതൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് ഉള്ളി കനം കുറച്ച് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് ഉള്ളി നന്നായിട്ട് വഴന്നു വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ കറിയുടെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ വേറെ ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇടുന്നില്ല. പിന്നെ തേങ്ങാപ്പാലാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്കൊരു രണ്ട് തക്കാളി ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ചെറുതായിട്ട് ഉടഞ്ഞു വരുമ്പോൾ നമുക്കൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വേകാൻ വേണ്ടി ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പും കൂടെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കാം. ഒരു ചെറിയ തിള വന്നാൽ നമുക്ക് മൂടി തുറന്നു കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പകരം നമ്മൾ കുരുമുളകാണ് ചേർക്കുക. നമുക്കൊരു സ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര തേങ്ങയുടെ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ചിരവിയിട്ട് അത് മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ പാലെടുക്കുകയാണ് ചെയ്യുക. ഇനി നമുക്ക് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. തിള വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് രണ്ട് സ്പൂൺ ഗരം മസാലയുടെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇടണം. നേരത്തെ നമ്മൾ ഒരു സ്പൂണല്ലേ ഇട്ടത്, ഇനി ഒരു സ്പൂണും കൂടെ ഇടുക. ഇനി നമുക്കൊരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ഒരു ഉള്ളിയുടെ അരഭാഗം തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ റോസ്റ്റ് ചെയ്ത ഉള്ളിയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം.